ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്തറിയോ? ബ്രെഡിൽ ഉണ്ടാക്കുന്നത്. നല്ല മധുരത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്. നീ ആക്കിയിട്ട് നോക്കണോ? ഇത് ഉണ്ടാക്കാനില്ലേ പോലെയുള്ള സാധനം തന്നെ മതി, കുറേ സാധനമൊന്നും വേണ്ട. ഇനിയില്ലേ ഏഴ് സ്ലൈസ് ബ്രെഡ് എടുക്കണം. എന്നിട്ട് അതിനെ മിക്സിയിൽ ഇങ്ങനെ പൊടിച്ചെടുക്കണം. പൊടിച്ചിട്ട് അതിനെ പാനിലിട്ടിട്ട് ഇങ്ങനെ അതിനെ ഇതാക്കണം, എന്താക്കണം, വറുക്കണം. അപ്പം അതിൽ കളർ ചേഞ്ച് ആവും, അതോടാക്കണം. ഈ ബ്രെഡിന്റെ പൊടീനെ എന്താക്കണം അറിയോ? വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ടില്ലേ പഞ്ചസാര ഇടണം. ഞാനിതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ടണ കാരമലാക്കുമ്പോൾ. കാരമലായതിന് ശേഷം ഇല്ലേ അതിലേക്ക് രണ്ട് കപ്പ് പാല് ചേർക്കാം. പാലും കാരമലും മിക്സാക്കിയിട്ട് അതൊന്ന് സെറ്റായ പിന്നെ ഈ ബ്രെഡ് പൊടിച്ചതിനെ അതിലേക്ക് ഇടണം. എന്നിട്ട് മിക്സാക്കണം. നല്ല പാങ്ങല മിക്സാക്കണം. നല്ല പാങ്ങല മിക്സായതിന് ശേഷം ഒരു അഞ്ച് സ്പൂണ് പാൽപ്പൊടി ഇടണം. പാൽപ്പൊടി ഇട്ട എത്ര ടേസ്റ്റ് കൂടും. എന്നിട്ട് എല്ലാം മിക്സായതിന് ശേഷം ഒരു സ്പൂണ് നെയ്യും ചേർക്കണം അതിന്റെ ഒന്നിച്ചിട്ട്. ഈ പാൻ നല്ല സെറ്റായതിന് ശേഷം, ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നില്ല അതുപോലെ സെറ്റായതിന് ശേഷം അതിനെ ഒരു പാത്രത്തിലേക്ക് ഇടാം. ആ പാത്രത്തിലേക്ക് ഫസ്റ്റ് നെയ്യ് തേക്കണം. ഇത് നിങ്ങളെ ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾ ആയിക്കോ, പ്രശ്നമില്ല. പിന്നെ അത് നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും നട്ട്സ് ഉണ്ടാകുന്നില്ലേ, അത് ഇട്ട് ഡെക്കറേഷൻ ആക്കുന്ന ആക്കിക്കോ, ഇഷ്ടം. എന്നിട്ടായിട്ടില്ലേ അതിനെ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പം ഇല്ലേ നല്ല ടേസ്റ്റ് ഉണ്ട്, ഞങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടോ അറിയാം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലേ കമൻറ്റിൽ അറിയിക്കണമോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഒന്നും കൂടി വരാം. അപ്പോൾ ഓക്കെ ഗൈസ്, അസ്സലാമു അലൈക്കും, ബൈ.